Hi friends, welcome to AGEES taste. Onam ഇഞ്ഞടുത്തല്ലോ, ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കാം. സാമ്പാർ പൊടിയും മസാലപ്പൊടിയും അച്ചാർ പൊടിയൊക്കെ ഒന്ന് തയ്യാറാക്കിയാലോ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സാമ്പാർ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു 20 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, ഒരു 2 ടീസ്പൂൺ മട്ടയരി, അര കപ്പ് കടലപ്പരിപ്പ്, അര കപ്പ് ഉഴുന്ന് പരിപ്പ്, 1 കപ്പ് മല്ലി, 2 ടീസ്പൂൺ കുരുമുളക്, 2 ടീസ്പൂൺ ഉലുവ, 2 ടീസ്പൂൺ ജീരകം. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇവ ഓരോന്നായിട്ട് നമുക്കൊന്ന് വറുത്ത് മാറ്റി വെക്കാം. ആദ്യം നമുക്ക് മുളക് വറുത്ത് മാറ്റാം. കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് ഒന്ന് വറുത്തെടുക്കണം. മുളക് നന്നായിട്ടൊന്ന് ക്രിസ്പിയായി വരുന്ന സമയം വരെ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. കുറച്ചൊന്ന് മൂത്തതിന് ശേഷം നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചിലർ വെളുത്തുള്ളി ചേർക്കാറില്ല, പക്ഷേ ഞാൻ വെളുത്തുള്ളി ചേർത്താണ് സാമ്പാർ വെക്കാറ്. അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. തമിഴരുടെ സാമ്പാറിലൊക്കെ വെളുത്തുള്ളി ചേർക്കാറുണ്ട്. ഇവിടെ കടലപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമുക്കിനി വറുത്ത് കോരാം. അതൊന്ന് ചുമക്കയൊന്ന് വറുക്കണം. ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം കേട്ടോ. ചെറിയ തീയിലിട്ട് വറുത്ത് കോരിയെടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതും ഇതുപോലെ ചെറിയ തീയിലിട്ട് ചുമക്കയൊന്ന് വറുത്തെടുക്കണം. ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒന്ന് ചുവന്ന് വരട്ടെ, ആ സമയം വരെ ഒന്ന് വറുത്തെടുക്കുക. ഉഴുന്ന് പരിപ്പ് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണമൊക്കെ വരും. ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരും. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കതും കോരി മാറ്റാം. ഇനി അടുത്തതായിട്ട് മട്ടേരിയാണ് ഇട്ട് കൊടുക്കുന്നത്. കഴുകി ഉണക്കി വെച്ചിരുന്ന മട്ടേരിയാണ്. 2 ടേബിൾ സ്പൂൺ ഉണ്ട്. അതും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അരിയൊക്കെ ഒന്ന് പൊട്ടി വരും, നല്ലൊരു മണമൊക്കെ വരും. ആ സമയത്ത് നമുക്കത് കോരി മാറ്റാം കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. അരിയൊക്കെ അതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് കോരി മാറ്റാം. ഇനി അടുത്തതായിട്ട് മല്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മല്ലിയും ഒന്ന് ചുമന്ന് വരണം. അതിൻ്റെ നല്ലൊരു മണമൊക്കെ ഒന്ന് വരും. അതുവരെ നമുക്ക് ചെറിയ തീയിലിട്ട് വറുത്തെടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. മല്ലി മൂത്ത് വന്നിട്ടുണ്ട്, കോരി മാറ്റാം. ഇനി ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവയും ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും ഈ 2 ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും കൂടി ഒന്ന് പൊട്ടുന്നത് വരെ ഒന്ന് മൂപ്പിക്കാം. രണ്ടും ഒന്ന് പൊട്ടി വരണം. നല്ലൊരു മണമൊക്കെ വരും ഉലുവയും ജീരകമൊക്കെ മൂക്കുന്ന സമയത്ത്. പൊട്ടി വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കിത് കോരി മാറ്റാം. ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുത്തത് 2 ടീസ്പൂൺ കുരുമുളകാണ്. അതും ഇതുപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ചൂടായി വന്നിട്ടുണ്ട്, അതും കോരി മാറ്റാം. ഇനി അടുത്തതായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും നല്ല ക്രിസ്പി ആയിട്ട് വരുന്നതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് പൊടിഞ്ഞു വരണം. കൈ കൊണ്ടൊന്ന് ഞെരടുമ്പോൾ പൊടിഞ്ഞു വരണം. അതാണ് ഇതിൻ്റെ പരുവം. അതുവരെ നമുക്കിതിനെ ഒന്ന് ആ വെള്ളമെല്ലാം വറ്റി മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ചും കൂടെ ഒന്നാവട്ടെ, ഇത്രയും മതി. എന്താ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കായം മാത്രം എടുത്തിട്ടില്ല കേട്ടോ. കായം നമ്മൾ സാമ്പാറുണ്ടാക്കുന്ന സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോഴേ ചേർത്താൽ അതിൻ്റെ ആ മണവും ടേസ്റ്റും എല്ലാം പോയി പോകും. അതുകൊണ്ട് ഇതാ ആദ്യം ഞാൻ മുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ചേരുവകളെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം മുളക് മാത്രം പൊടിച്ചെടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ള ചേരുവകളും കൂടി ഇട്ട് കൊടുത്തിട്ട് പൊടിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. അതിനുശേഷം നമുക്കൊരു കാര്യം കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. മഞ്ഞൾപ്പൊടിയാണ്. നമ്മളിതുവരെ മഞ്ഞൾ ചേർത്തിട്ടില്ല. ഒരു 4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ പൗഡർ അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. നല്ല കുറുകിയ ചാറോടുകൂടിയ സാമ്പാർ നമുക്കുണ്ടാക്കാനായിട്ട് സാധിക്കും. പ്രത്യേക ടേസ്റ്റുള്ള സാമ്പാർ പൊടിയാണ്. അപ്പം എല്ലാവരും ഈ ഓണത്തിന് ഈ സാമ്പാർ പൊടി തയ്യാറാക്കി ഒന്ന് സാമ്പാർ വെച്ച് നോക്കൂ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇതിനകത്ത് ഞാൻ കായം ചേർത്തിട്ടില്ല, കായം പൗഡറാണ് ചേർക്കുന്നത്. സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്താണ് ഞാൻ കായപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.